അന്നേരം നമ്മൾ രണ്ട് മരം രണ്ട് മരം നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്ന് പ്ലാന്റ് എടുത്തവർക്ക്, അതേപോലെ നിങ്ങൾക്കുണ്ട് കേട്ടോ, കാണുന്ന നിങ്ങൾക്ക് ഒരു പത്ത് പേർക്കുള്ള മാന്തൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം എടുത്തേ, നല്ല അടിപൊളി ഒരു ഒരെണ്ണം ഇങ്ങെടുത്തേ.
അതാ കയ്യിൽ ആ കയ്യിരിക്കുന്ന സാധനം
ആ എന്താ മോന്റെ പേരെന്തുവാ?
ദേവിക്.
കേട്ടില്ല.
ദേവിക്.
ദേവിക്.
എടുത്തോ.
ഒരെണ്ണം എടുത്തോ, ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തേ. കൂപ്പൺ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാളെ തിരഞ്ഞെടുക്കണമായിരുന്നു. ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് പോയിട്ട് കുഞ്ഞുവാവയായിരുന്നു സെലക്ട് ചെയ്തത്. അടുത്തത് ചേച്ചി ഇതിനകത്ത് നല്ലത് നോക്കി അടിപൊളിയായിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഒരെണ്ണം ഒന്ന് എടുക്കാവോ? ആ കൂടിഞ്ഞോണ്ട് വന്നേ, താണ്ടേ നേരെ ഇഞ്ഞ് വന്നേ. അന്നേരം അത് നിങ്ങൾ പത്ത് പേർക്കുള്ളതാണ്, അത് നമുക്ക് ഉടനെ തന്നെ എടുക്കുന്നതായിരിക്കും. അന്നേരം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം വിജയിക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്ന ഒന്നാം സമ്മാനം താണ്ടേ രണ്ട് മണ്ടയുള്ള തെങ്ങ്, രണ്ട് മണ്ടയുള്ള തെങ്ങാണ് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. അതായത് പ്രകൃതിയുടെ പ്രകൃതി ഇരട്ടത്തെങ്ങ് എന്നറിയപ്പെടുന്ന തെങ്ങ് കണ്ടില്ലേ, അടിപൊളിയല്ലേ? അന്നേരം ഇരട്ടത്തെങ്ങ് ഒന്നാം സമ്മാനം. ഓണമൊക്കെ അല്ലേ, അങ്ങോട്ട് പൊളിക്കണ്ടേ? അന്നേരം രണ്ടാമതായിട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ താണ്ടെ പൂത്ത് നിൽക്കുന്ന നമ്മളെ ഹൈറ്റിനെക്കാട്ടിലും പൊക്കമുള്ള ഒരു കോട്ടുകോണം ചെങ്കവരിക്ക മാവ്, വലിയ മാവ്. താണ്ടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൊല പൂവുള്ള വലിയൊരു മാവ്. അന്നേരം ഇത് ആർക്കാ കിട്ടിയെന്നൊക്കെ നമുക്ക് ഉടനെ അറിയാതിരിക്കാം. മനേടാ ബോക്സ് കൊണ്ടുവന്നേ, നമുക്ക് ആർക്കാ അത് കിട്ടുന്നത് നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. നമുക്ക് ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ഒരാളെ കൊണ്ട് തന്നെ അത് എടുപ്പിക്കണം കേട്ടോ. അന്നേരം താണ്ടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. താണ്ടെ അത് നമുക്ക് കുത്തി പൊട്ടിച്ചാൽ മതിമേ, അത് പൊട്ടിച്ചോ, ഫ്രണ്ട് മേൽഭാഗം മേൽഭാഗം മാത്രം പൊട്ടിച്ചാൽ മതി. നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് ഒന്ന് കുലുക്കി അടിപൊളിയായിട്ട് സെറ്റാക്കി ഒന്ന് എടുത്തേ, പൊട്ടിച്ചോ. ആ ഓക്കെ. അന്നേരം ഇനി ഇതിനകത്ത് കുറച്ച് ഉണ്ട്. അന്നേരം അതിനകത്ത് ഇവിടെ നിന്ന് മേടിച്ച കുറേ പേര്, ഒരുപാട് പേരൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. അന്നേരം ഇട്ടവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് ആദ്യം തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് മണ്ടയുള്ള തെങ്ങാണ്. രണ്ടാമത് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താണ്ടെ ഈ മാവാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇത് എടുക്കാനായിട്ട് ഒരാളെ നമുക്കൊന്ന് വിളിക്കണം. ചെയ്യട്ടെ, ഫുള്ള് കലങ്ങട്ടല്ലേ, ഫുള്ള് നന്നായിട്ടൊന്ന് കലങ്ങണം. ആ അതോ ഒരു മോൻ വരുന്നു. ചേട്ടാ ഇതിൽ നിന്ന് മോനെ കൊണ്ടൊരു പേപ്പർ ഒന്ന് അടിപ്പിക്കുവോ? ഇതിനകത്ത് മോനെ കൊണ്ടൊരു പേപ്പർ ഒന്ന് അടിപ്പിക്കുവോ? ആണാ, ഒന്ന് വായിച്ചിട്ടങ്ങ് തിരിച്ചു കൊടുത്തേക്കാം. അന്നേരം മോനെ ഇതിനകത്ത് ഒരു പേപ്പർ എടുക്കുവോ? ഒരെണ്ണം എടുത്തേ, നല്ല അടിപൊളി ഒരു ഒരെണ്ണം ഇങ്ങെടുത്തേ.
അതാ കയ്യിൽ ആ കയ്യിരിക്കുന്ന സാധനം
ആ എന്താ മോന്റെ പേരെന്തുവാ?
ദേവിക്.
കേട്ടില്ല.
ദേവിക്.
ദേവിക്.
എടുത്തോ.
ഒരെണ്ണം എടുത്തോ, ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തേ.
ഓ ഞങ്ങൾക്ക് അടപ്പൊക്കെ മതി.
ഓ ആ ആ അടപ്പ് വെച്ചിട്ടുണ്ട്. താണ്ടെ ഒരെണ്ണം അങ്ങ് എടുത്തേ, ഒരെണ്ണം എടുത്തോ. ആ എടുത്തോ എടുത്തോ, ഒരു ഒരു പേപ്പർ എടുത്തോ, ഒറ്റ പേപ്പർ അങ്ങ് എടുത്തേ. ആ ഓക്കെ. ഇതിനകത്ത് ഒരു നമ്പർ എടുത്തിട്ടുണ്ട്, നൗഷാദ് എ നമ്പർ ഇതിനകത്തുണ്ട്. മോനെടാ നൗഷാദ് എ നമ്പർ ഒന്ന് വിളിച്ചേ. Thank you ചേട്ടാ, thank you. Naushad A എന്നാണ് താണ്ടെ നമ്പർ ഇതിനകത്തുണ്ട്. ആദ്യത്തെ വിജയ് നൗഷാദ് എ ആണ്. രണ്ട് മണ്ടയുള്ള തെങ്ങ് നൗഷാദ് എ. നമ്പറിലൊന്ന് ഒന്ന് വിളിച്ചിട്ടൊന്ന് ലൗഡ് സ്പീക്കർ ഇട്ടേരെ.
അന്നേരം ചേട്ടനാണ് ദാണ്ട് ഈ വലിയ തെങ്ങ് ഇപ്പം കിട്ടിയേക്കുന്നത്. വലിയ തെങ്ങ് എന്ന് പറഞ്ഞാൽ ഇരട്ട തെങ്ങാണേ. ഒരു തേങ്ങയിൽ നിന്ന് രണ്ട് മണ്ടയുള്ള തെങ്ങ് ആദ്യത്തെ സമ്മാനം. നമുക്ക് ചേട്ടനെ ഒന്ന് വിളിക്കാം, എടുക്കുമോ എന്തോ നോക്കാം.
ഹലോ.
ഹലോ,
ആ, Kumar Nursery അല്ലേ?
ആ Kumar Nursery, Kumar Nursery തന്നെ. ആ മനസ്സിലായല്ലേ ചേട്ടാ?
ആ, ഞാൻ നമ്പർ എടുത്തിട്ടുണ്ട്. ആ,
ചേട്ടന്റെ പേരൊന്ന് പറഞ്ഞേ.
നൗഷാദ്.
നൗഷാദ്. അന്നേരം ചേട്ടൻ ഇവിടെ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ആ
അന്നേരം ആ സമ്മാനം എന്ന് പറയുന്നത് രണ്ട് മണ്ടയുള്ള ഒരു വലിയ തെങ്ങാണേ.
ആ ആ ആ ആ ആ ആ ആ ആ
വണ്ടിയും കൊണ്ട് വന്നാൽ കൊണ്ടുപോകാവുന്നതാണ്. അണ്ണാ സ്ഥലം എവിടാണ്?
കണ്ണനല്ലൂരാണ്.
കണ്ണനല്ലൂരാണല്ലേ?
ആ
അന്നേരം എപ്പോഴാന്ന് വെച്ചാൽ സമയം പോലെ അണ്ണ ഒന്ന് വന്നു കഴിഞ്ഞാൽ നേരിട്ട് ഈ പ്ലാന്റ് കൊണ്ടുപോകാവുന്നതാണ്.
ആ
ഒന്നാം സമ്മാനം ചേട്ടനാണ് കിട്ടിയേക്കുന്നത്.
ആ എത്ര ഹൈറ്റ് ഉണ്ട് അത്?
ഏകദേശം ഒരു നാലര അടി അഞ്ചടി രണ്ട് മണ്ടയുള്ള തെങ്ങാണ് സമ്മാനമായിട്ട് ചേട്ടന് കിട്ടിയേക്കുന്നത്.
ആ,
സന്തോഷമാണോ?
പെട്ടിയാട്ട വേണ്ടി വരും അല്ലേ? പെട്ടിയാട്ട വേണ്ടി വരും അല്ലേ?
വെട്ടിയാട്ടോ വേണ്ടി വരും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്നോവ അങ്ങനെയുള്ള വണ്ടി ഏതെങ്കിലും വന്നാലേ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇത് സമ്മാനമായിട്ട് വെച്ചേക്കുന്ന ചേട്ടാ.
അയ്യോ. ആ,
വേറെ എവിടെ ഉണ്ട്? വേറെ എവിടെ ഉണ്ടാകത്തുണ്ട്. അന്നേരം ചേട്ടാ, അന്നേരം എപ്പോഴാ സമയം പോലെ ഇനി വന്നിട്ട് ഇവിടെ ഇതൊന്ന് കൈപ്പറ്റണേ.
ഓ, ആ ആ വരാം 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 വരാം.
ഓക്കെ ചേട്ടാ, okay, thank you, thank you. സന്തോഷമായ?
ആ ആ സന്തോഷമായി.
ഓക്കെ ചേട്ടാ, thank you, thank you.
എന്നെ ഓർമ്മയുണ്ടോ?
ഏ
ഇന്നലെ ഞാൻ വന്ന് സംസാരിച്ചില്ലേ? മറ്റേ ആ നിങ്ങളുടെ വീഡിയോ കണ്ട കാര്യമൊക്കെ പറഞ്ഞില്ലേ? ആ ഡ്രസ്സാണെന്നൊക്കെ പറഞ്ഞില്ലേ?
ആ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. എനിക്ക് നേരിട്ട് കാണാം, നമുക്ക് നേരിട്ട് കാണാം.
ഓർമ്മയില്ലേ? ആ, ഇന്ന് വരണമെന്ന് ഇന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അന്നേരം ഭയങ്കര തിരക്ക്, ഫാമിലി ആയിട്ട് വരണമെന്ന് വിചാരിച്ചിട്ടേ.
ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്കായിരുന്നു അണ്ണാ. എന്തായാലും കാര്യമായി.
ആ
അന്നേരം അണ്ണനാണ് ഒന്നാം സമ്മാനം കിട്ടിയേക്കുന്നത്.
ആ thank you, thank you.
Thank you, thank you, thank you.
ആ.
Paper ഒന്ന് കളക്ട് ചെയ്യാനാ. ആ വരട്ടെ വരട്ടെ. അതെ ചേച്ചി, ഒരു മിനിറ്റ്, ഇതൊന്ന് കയ്യിൽ വെച്ചേക്കാവോ? ദാ ഇതിൽ നിന്ന് ദാ ഈ ഒരു മാവ് ഒരു വിജയിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണേ.
ആ
നമുക്ക് ഇവിടെ വന്ന് പ്ലാന്റ് ഒക്കെ എടുത്തതിനകത്ത് ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാളെ തിരഞ്ഞെടുക്കണമായിരുന്നു. ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് പോയിട്ട് കുഞ്ഞുമാവയായിരുന്നു സെലക്ട് ചെയ്തത്.
ആ
അടുത്തത് ചേച്ചി ഇതിനകത്ത് നല്ലത് നോക്കി അടിപൊളിയായിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഒരെണ്ണം ഒന്ന് എടുക്കാവോ? ഓക്കെ, ആ പേര് ഒന്ന് വായിക്കാവോ?
Anilkumar.
Anilkumar. Okay, thank you, thank you. ഇത് പേരെന്തായിരുന്നു?
അമൃത.
അമൃത. ഓക്കെ ചേച്ചി, ഓക്കെ അമൃത. അന്നേരം ഒരെണ്ണം സെലക്ട് ചെയ്തത്, thank you. അന്നേരം ഈ മാവ് അനിൽകുമാർ എന്ന് പറഞ്ഞ ചേട്ടനാണ് കിട്ടിയേക്കുന്നത്. രണ്ട് നമ്പറുണ്ട്, ഈ നമ്പറിൽ നമുക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. മോനേടാ ഒന്ന് വിളിച്ചേ, നേരിട്ട് ലൈവ് ലൈവാണ്.
അനിൽകുമാർ ചേട്ടന് ഒരു വലിയ മാവ് കണ്ട് നമ്മളെക്കാട്ടിലും പൊക്കമുള്ള ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കൊല പൂവുണ്ട്.
വാങ്ങിച്ചപ്പോഴേ സമ്മാനം കിട്ടി.
ഇവിടുന്ന് കുറച്ച് ഒരു പത്തിരുന്നൂറ് മുന്നൂറ് രൂപയുടെ ചെടി മേടിച്ചവർക്കെല്ലാം നമ്മൾ എഴുതിയിടാൻ പറഞ്ഞ് എഴുതിയിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത രണ്ടു പേർക്ക് വലിയ മെഗാ സമ്മാനം. ഇനി നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉണ്ട് കേട്ടോ. Kumar Nursery Kollam page follow ചെയ്ത് കുറച്ച് ആളുകൾക്ക് കൂടെ സമ്മാനമുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇരുന്നായിരിക്കും.
ഒന്നും പറയാൻ രണ്ടാം രണ്ടാം കുറ്റിക്കാരല്ലേ?
രണ്ടാം കുറ്റിക്കാരല്ലയോ? അന്ന അല്ല. അന്നേരം താണ്ടെ ചേട്ടൻ നമ്മൾ വിളിക്കുവാണേ. ഹലോ ചേട്ടാ, അനിൽകുമാർ എന്ന് പറഞ്ഞ ചേട്ടനാണോ?
ആ പറയൂ. ആ അതന്നെ.
ആ ചേട്ടാ, നമുക്കേ നമ്മളിലെ കുമാർ നഴ്സറിന്ന് വിളിക്കുമായിരുന്നേ.
ആ ആ പറ.
അതിനെ കുമാർ നഴ്സറിന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇവിടെ ഒരു രണ്ട് സമ്മാനത്തിന്റെ കൂപ്പൺ എഴുതിയിട്ടിട്ടില്ലായിരുന്നോ?
ആ ഇട്ടിട്ടുണ്ടായിരുന്നു.
എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. പ്ലാന്റ് മേടിച്ചപ്പം എഴുതി ഇടാൻ പറഞ്ഞ് എഴുതിയിട്ടില്ലായിരുന്നോ?
ആ അത് തന്നെ.
അന്നേരം ഒരു സമ്മാനം അടിച്ചിട്ടുണ്ട്.
ആ പറ.
ഒരു മാവാണ്, അഞ്ച് കൊല പൂവുള്ള ഒരു മാവാണ് അനിൽകുമാർ ചേട്ടൻ ഇപ്പം സമ്മാനമായിട്ട് കിട്ടിയേക്കുന്നത്.
ആ ആ ആ അഞ്ച് കല്ലും കൂടും.
എവിടെ സ്ഥലം എവിടാന്ന് പറയാ ചേട്ടാ? അഞ്ച് കല്ല് മൂടല്ലേ? അഞ്ച് കല്ല് മൂടാണ്.
ആ അത്
അന്നേരം അഞ്ച് കല്ല് മൂട് അടുത്ത അടുത്താണ്. അന്നേരം
ആ നമ്മളെ അമ്മച്ചി വീട് കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ്.
അടുത്ത സ്റ്റോപ്പ്. അന്ന് അന്നേരം താണ്ടെ ആശ്രാമം മൈതാനത്ത് അണ്ണനെ കാത്തിരിക്കുന്നത് ഒരു വലിയ മാവ്, അഞ്ച് കൊല പൂവുള്ള ഒരു മാവ്,
ആ
അത്രയുള്ളൊരു മാവ്.
അണ്ണൻ്റെ അത്രയും തന്നെ ഉള്ളൊരു മാവ്. ഓക്കെ, അന്നേരം എപ്പോഴെങ്കിലും സമയം പോലെ സന്തോഷമായ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ സന്തോഷം സന്തോഷം. ഞങ്ങളിവിടെ ഇന്ന് ഇന്ന് സാധനം മേടിച്ചായിരുന്നു.
സന്തോഷം സന്തോഷം. എത്ര എന്താ മനസ്സിലായില്ല അണ്ണാ?
ഇന്ന് ഇന്ന് രാ- ഉച്ചയ്ക്ക് വന്നായിരുന്നു, സാധനം മേടിച്ചായിരുന്നു.
ഇന്ന് ഉച്ചയ്ക്ക് വന്ന് സാധനം മേടിച്ചിട്ട് പേപ്പർ എഴുതിയിട്ടതല്ലേ?
ആ അത് തന്നെ.
അടിപൊളി അടിപൊളി. അന്നേരം അടിപൊളി, ഇതാണ് ലക്ക് എന്ന് പറയുന്നത്. അന്നേരം അണ്ണ അണ്ണന് താണ്ടെ ഒരു വലിയ മാവ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഇന്ന്
അത് ബൈക്കിൽ കൊണ്ടുപോകാൻ പാടായിരിക്കും അണ്ണ.
ഓക്കെ ഓക്കെ.
ഒരു കാറിനകത്തെങ്ങാനും വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ. അഞ്ച് കൊല പൂവുള്ള ഒരു മാവ് ഇവിടത്തേക്ക് വേണ്ടി അണ്ണന് പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ ശരി. Okay okay okay.
Okay, thank you Anna, thank you thank you.
Thank you thank you thank you thank you thank you thank you.
ഒരുപാട് സന്തോഷം. ഇനിയും വരണം.
സന്തോഷം സന്തോഷം. ആ വരാം വരാം വരുന്നുണ്ട്.
ഓക്കെ, അന്നേരം രണ്ട് വിജയികളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
Okay thank you.
രണ്ടുപേരും ഫോൺ എടുത്തിട്ടുണ്ട്. അന്നേരം ഇനി നിങ്ങൾക്കുള്ള സമ്മാനം അത് വരുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.